നമസ്കാരം. ഒടുവിൽ hamas തീവ്രവാദ സംഘടനയും ഹിസ്ബുള്ളയുടെ വഴിയിലേക്ക് എത്തുന്നു. ഖത്തറും ഈജിപ്തും മധ്യസ്ഥന്മാരായി നടത്തുന്ന വെടിനിർത്തൽ നിർദ്ദേശങ്ങളോട് ഇപ്പോൾ അനുകൂല നിലപാടാണ് hamas സ്വീകരിച്ചിരിക്കുന്നത് എന്നാണ് അന്തർദേശീയ മാധ്യമമായ വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രമുഖ നേതാക്കളെല്ലാം കൊല്ലപ്പെടുകയും എല്ലാ സഹായങ്ങളും നൽകിയിരുന്ന ഇറാന് കഷ്ടകാലം വരികയും ചെയ്തതോടെ ഹമാസിനിപ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ഇസ്രായേൽ മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട ആവശ്യങ്ങളെല്ലാം hamas അംഗീകരിച്ചു എന്നാണ് വാൾസ്ട്രീറ്റ് ജേണൽ പറയുന്നത്. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വെടിനിർത്തൽ കരാർ നിലവിൽ വന്നാലും ഗാസയിൽ ഇസ്രായേൽ സൈന്യത്തിന്റെ സാന്നിധ്യം തുടരും എന്നതാണ്. ഈജിപ്ത് gaza അതിർത്തിയിലുള്ള ഫിലാഡൽഫി ഇടനാഴിയിലും മധ്യ ഗാസയിലുള്ള നസ്രരീം ഇടനാഴിയിലേക്കുമായിരിക്കും ഇസ്രായേൽ സൈന്യം തുടരുക. വെടിനിർത്തലിനെ തുടർന്ന് hamas ഭീകരർ വീണ്ടും ശക്തി പ്രാപിക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് ഇസ്രായേൽ ഈ കർശന നിലപാട് സ്വീകരിച്ചിരിക്കുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. ഈജിപ്ത് gaza അതിർത്തിയിലുള്ള റഫയിൽ നിന്ന് hamas പിൻവാങ്ങണമെന്ന ഇസ്രായേലിന്റെ ആവശ്യവും അംഗീകരിച്ചിട്ടുണ്ട്. കൂടാതെ തങ്ങളുടെ കൈവശമുള്ള ബന്ദികളുടെ പട്ടികയും hamas ഈജിപ്ത് പ്രതിനിധികൾക്ക് കൈമാറിയിട്ടുണ്ട്. എന്നാൽ ഈ പട്ടികയുടെ വിശദാംശങ്ങൾ ഇനിയും പുറത്തുവിട്ടിട്ടില്ല. പട്ടികയിൽ hamas തടവിൽ കഴിയുന്ന അമേരിക്കൻ പൗരന്മാരുടെ പേരുകളും ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ബന്ദികളെ hamas വിട്ടയച്ചതിനു ശേഷം മാത്രമേ വെടിനിർത്തൽ കരാറിന് പ്രാബല്യം ഉണ്ടാകൂ എന്നതാണ് ഇസ്രയേലിന്റെ നിലപാട്. കൂടാതെ hamas ആദ്യം വൃദ്ധരായവരെയും സ്ത്രീകളെയും കുട്ടികളെയും രോഗികളെയും വിട്ടയക്കണം. ഇതിനു പകരം ഇസ്രയേലിന്റെ പക്കലുള്ള hamas പ്രവർത്തകരെ വിട്ടയക്കാമെന്നാണ് ഇസ്രയേൽ പറയുന്നത്. എന്നാൽ എത്ര hamas പ്രവർത്തകരെ വിട്ടയക്കുമെന്ന് ഇസ്രയേൽ വ്യക്തമാക്കിയിട്ടില്ല. ബന്ദികളെ വിട്ടയക്കുന്ന മുറയ്ക്ക് ഗാസയിലെ ജനങ്ങൾക്ക് നൽകുന്ന സഹായത്തിന്റെ തോത് വർദ്ധിപ്പിക്കുമെന്നും ഇസ്രയേൽ ഉറപ്പ് നൽകിയിട്ടുണ്ട്. സമ്പൂർണ്ണമായ വെടിനിർത്തലല്ല, ഹിസ്ബുള്ളയെ പോലെ അറുപത് ദിവസത്തെ വെടിനിർത്തലാണ് ഇസ്രയേൽ ഉദ്ദേശിക്കുന്നതെന്നും റിപ്പോർട്ടുണ്ട്. പോരാട്ടം അവസാനിക്കുമ്പോൾ ഇസ്രയേൽ സേനയെ ഗാസയിൽ താൽക്കാലികമായി തുടരാൻ അനുവദിക്കുന്ന കരാറിന് hamas സമ്മതം മൂളിയത് സംഘടന തീർത്തും ദുർബലമായതിന് തെളിവാണ്. വെടിനിർത്തൽ ഉടമ്പടി പ്രകാരം വിട്ടയക്കുന്ന അമേരിക്കൻ പൗരന്മാർ ഉൾപ്പെടെയുള്ള ബന്ദികളുടെ പട്ടികയും hamas കൈമാറി. കഴിഞ്ഞ വർഷത്തെ സംഘർഷത്തിലെ ആദ്യ വെടിനിർത്തലിന് ശേഷം ബന്ദികളുടെ പട്ടിക കൈമാറുകയോ ഒരാളെ പോലും മോചിപ്പിക്കുകയോ ചെയ്തിരുന്നില്ല. കെയ്റോ നിർദ്ദേശിച്ചതും അമേരിക്കയുടെ പിന്തുണയുള്ളതുമായ പുതിയ പദ്ധതി നവംബറിൽ സുരക്ഷിതമാക്കിയ ലെബനനിലെ വെടിനിർത്തൽ സൃഷ്ടിച്ച വേഗത വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇസ്രയേലും ഹിസ്ബുള്ളയും അങ്ങിങ്ങായി പരസ്പരം വെടിനിർത്തൽ ലംഘനങ്ങൾ നടക്കുന്നതായി ആരോപിക്കുന്നുണ്ടെങ്കിലും മൊത്തത്തിൽ ഏറ്റുമുട്ടലുകൾ ഒഴിവായിട്ടുണ്ട്. വെടിനിർത്തലിനുള്ള ഹമാസിന്റെ സമ്മതത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളോട് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് പ്രതികരിക്കാൻ വിസമ്മതിച്ചു. വെടിനിർത്തൽ ചർച്ചയിൽ ചില സംഭവ വികാസങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും എന്നാൽ ഒരു കരാർ സാധ്യമാണോ എന്ന് പറയാറായിട്ടില്ലെന്നും നെതന്യാഹു പറഞ്ഞു. അമേരിക്ക, ഈജിപ്ത്, ഖത്തർ, തുർക്കി എന്നീ രാജ്യങ്ങളുടെ നേതൃത്വത്തിലാണ് മധ്യസ്ഥ ചർച്ചകൾ നടന്നത്. യു എസ് നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പശ്ചിമേഷ്യ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ്, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman Al Thani എന്നിവരുമായി നടത്തിയ ചർച്ചകളെ തുടർന്നാണ് വെടിനിർത്തൽ ചർച്ചകൾക്ക് വീണ്ടും ജീവൻ വെച്ചത്. താൻ അധികാരമേൽക്കും മുമ്പ് ബന്ദികളെ മോചിപ്പിക്കണമെന്ന് ട്രംപ് കടുത്ത ഭാഷയിൽ താക്കീത് നൽകിയിരുന്നു. അതേസമയം സിറിയയിൽ ഇപ്പോൾ നടക്കുന്ന രാഷ്ട്രീയ പ്രതിസന്ധിയിൽ നേട്ടമുണ്ടാക്കാൻ രണ്ടും കൽപ്പിച്ചപ്പോൾ രംഗത്തിറക്കിയിരിക്കുന്നത് ഇസ്രായേലാണ്. സിറിയയിൽ ഇസ്രായേൽ വ്യോമസേന അതിരൂക്ഷമായ തോതിലാണ് ആക്രമണം നടത്തുന്നത്. അസദിന്റെ സൈന്യത്തിന്റെ കൈവശമുണ്ടായിരുന്ന ആയുധശേഖരം തീവ്രവാദികളുടെ കൈകളിൽ എത്താതിരിക്കാനാണ് ആക്രമണം ശക്തമാക്കിയതെന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി സിറിയയുടെ വിവിധ ഭാഗങ്ങളിൽ ഇസ്രായേൽ മുന്നൂറോളം വ്യോമാക്രമണങ്ങളാണ് നടത്തിയത്. സിറിയയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തെയും നാവിക കപ്പലുകളെയും ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണങ്ങളെല്ലാം. നാവികസേനയുടെ ആറ് കപ്പലുകളായിരുന്നു ഇത്തരത്തിൽ ഇസ്രായേൽ തകർത്തത്. സിറിയയിലെ ലതാക്കിയ നാവിക കേന്ദ്രത്തിന് നേരെ നടത്തിയ ആക്രമണത്തിലാണ് ഈ കപ്പലുകൾ തകർത്തത്. കൃത്യമായി കപ്പലുകളെ മാത്രം ലക്ഷ്യമിട്ടായിരുന്നു മിസൈൽ ആക്രമണം നടന്നത്.